ഇന്നത്തെ ഭാഗ്യ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗ്രഹമാറ്റം അനുകൂലമായി വരുന്നതുകൊണ്ട് ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം വന്നെത്തുകയാണ്. സാമ്പത്തിക ലാഭം കിട്ടാൻ വേണ്ടിയിട്ട് അപ്രതീക്ഷിതമായിട്ട് ചില വഴികളാണ് നിങ്ങൾക്ക് മുന്നിൽ തെളിയാൻ പോകുന്നത്. പലതരത്തിലുള്ള മാറ്റങ്ങളാകാം ജീവിതത്തിലേക്ക് അനുകൂലമായിട്ട് ഓരോ വ്യക്തികൾക്കും എത്തിച്ചേരുക. എടുത്ത ചില തീരുമാനങ്ങൾ അനുകൂലമായിട്ട് വന്നെത്താനും അത് ജീവിതത്തിൽ നന്നായിട്ട് പ്രതിഫലിക്കുവാനും ഇടയാകും. ബന്ധങ്ങളിലൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നടക്കാനുമുള്ള സാധ്യതയുണ്ട്. മുന്നിൽ വരുന്ന ചില അവസരങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. നറുക്കെടുപ്പിലൂടെ ഭാഗ്യം വന്നെത്താനുള്ള യോഗവുമുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരൂരുട്ടാതി, ചതയം, അവിട്ടം, മകയിരം, മകം, രേവതി, ഭരണി, പൂരാടം, അത്തം, കാർത്തിക, തിരുവോണം.